ICC champions ട്രോഫിയിൽ ന്യൂസിലാൻഡിനെ തകർത്ത് കിരീടമണിഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 4 വിക്കറ്റിന്റെ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. വിജയത്തോടെ ഇന്ത്യ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലാണ് മുത്തമിട്ടത്. അവസാന അങ്കത്തിൽ ഇന്ത്യക്കെതിരെ ന്യൂസിലാൻഡ് ആദ്യം ബാറ്റ് ചെയ്ത് 252 റൺസ് എടുത്തിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറി മികവിൽ ഇന്ത്യ 6 പന്ത് ബാക്കി നിൽക്കെ വിജയലക്ഷ്യം മറികടന്നിരുന്നു. മത്സരത്തിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Axar Patel എന്നിവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇന്ത്യൻ ടീമിലെ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ഹർദിക് അംഗീകാരം അർഹിക്കുന്നുവെന്നും സമ്മർദ്ദഘട്ടത്തിലും അവൻ ശാന്തനായിരിക്കുമെന്നും ചോപ്ര പറഞ്ഞു. സിംഗിൾസ് നേടാനും സിക്സ് അടിക്കാനും ബുദ്ധിമുട്ടുള്ള പിച്ചുകളിൽ പോലും Hardik Pandya മികച്ച ഷോട്ടുകൾ കളിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹർദിക് അംഗീകാരം അർഹിക്കുന്നു. ഞാനത് പലതവണ പറഞ്ഞിട്ടുണ്ട്. അവൻ ഞങ്ങളുടെ ക്ലച്ച് പ്ലെയറാണ്. ടീം സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴും അദ്ദേഹം ശാന്തനായിരിക്കും. അവനത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. പുറമെ നിന്ന് നോക്കുമ്പോൾ സിംഗിൾസ് പോലും നേടാൻ പ്രയാസമുള്ളതും സിക്സ് അടിക്കുന്നത് അസാധ്യവുമാണ് എന്ന് തോന്നുന്നതുമായ കടുപ്പമേറിയ പിച്ചായിരിക്കും അത്. പക്ഷേ Hardik Pandya അവിടെ നിൽക്കുകയും മികച്ച ഷോട്ടുകൾ കളിക്കുകയും ചെയ്യുന്നു എന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. ഹർദിക്കിന്റെ കഴിവുകൾ അസാധാരണമാണ് എന്നും ലോകത്തിലെ മികച്ച ഫിനിഷറാണ് എന്നും ചോപ്ര പറഞ്ഞു. 2023-ലെ ലോകകപ്പിൽ ഹർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നുവെന്നും മുൻ താരം കൂട്ടിച്ചേർത്തു. ഹർദിക്കിന്റെ കഴിവുകൾ അസാധാരണമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഫിനിഷറാണ് അവൻ. ടീമിൽ 4 സ്പിന്നർമാരെ കളിപ്പിക്കാൻ അനുവദിച്ചുകൊണ്ട് ബോളിംഗിൽ അദ്ദേഹം സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നു. 2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഹർദിക്കിനെയും അക്സർ പട്ടേലിനെയും ഇന്ത്യ വളരെയധികം മിസ് ചെയ്തു. അവർ കളിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ട്രോഫി ഉയർത്താമായിരുന്നുവെന്ന് ചോപ്ര പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഫൈനൽ മത്സരത്തിൽ Hardik Pandya അവസാന ഓവറുകളിൽ മികച്ച പ്രകടനം നടത്തി ഇന്ത്യൻ വിജയത്തിൽ നിർണായക സാന്നിധ്യമായിരുന്നു. മത്സരത്തിൽ താരം ഒരു സിക്സ് അടക്കം 18 റൺസ് എടുത്തിരുന്നു. ടൂർണമെന്റിൽ 99 റൺസും 4 വിക്കറ്റും സ്വന്തമാക്കാൻ ഹർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചു.